സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hema committy report വന്നതിൽ പിന്നെ മലയാള സിനിമയിലെ താരങ്ങളൊക്കെ നാണം കെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും മുഖംമൂടികൾ ഇങ്ങനെ അഴിഞ്ഞു വീഴുന്നു. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കൊക്കെ മനസ്സിലായിരിക്കുകയാണ് പല താരങ്ങളെയും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ദൈവമാണ്, അല്ലെങ്കിൽ പിന്നെന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടുള്ള സ്നേഹപ്രകടനം കാണിക്കുന്ന താരങ്ങളൊക്കെ ഷൂട്ടിംഗ് സെറ്റുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നടിമാരെ ചുംബിക്കാനും നടിമാരുടെ ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കാനും അവർ മൂത്രമൊഴിക്കുന്നത് നോക്കാനും ഒക്കെ ഇരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത് എന്നറിഞ്ഞപ്പോഴേ ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞ ഭാര്യമാർ, അതായത് മക്കളെ നോക്കി വീട്ടിലിരിക്കുന്ന ഭാര്യമാരൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി നാണം കെട്ടിരിക്കുകയെന്നേ പറയാൻ പറ്റുള്ളൂ. ഇവന്മാരൊക്കെ അമ്മാതിരി തൊട്ടിത്തരലെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് സ്നേഹിക്കുന്നവരൊരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അതായത് ചില സ്ത്രീകളൊക്കെ പറയില്ലേ, കണ്ട ജയസൂര്യനെ കണ്ട, ആ സരിതയോട് എന്ത് സ്നേഹമാണ്, ഭയങ്കര സ്നേഹം കണ്ട, ആ ജയസൂര്യനൊക്കെ കണ്ടു പഠിക്കുന്ന ചില സ്ത്രീകളൊക്കെ പറയും ഭർത്താക്കന്മാരോട്, കാരണം എത്ര സ്നേഹാന്നെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നമ്മളിങ്ങനെ ഓവറായിട്ട് അങ്ങ് വിചാരിക്കുന്നവർ, ഓവറായിട്ട് അവനങ്ങ് സ്നേഹിച്ച് കൊല്ലുകയാണ് എന്ന് പിന്നെ കരുതുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഖംമൂടി ഉണ്ടാകും. ആ മുഖം മൂടി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവൻ്റെയൊക്കെ ഷോ ഓഫ് എന്നേ പറയാനുള്ളൂ. അതാണ് ഇന്ന് അമേരിക്കയിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണ്, നാട്ടിലേക്ക് വരുന്നില്ല. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമോ, ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്നുള്ള നല്ല ഭയമുണ്ട് ഈ jayasurya എന്ന് പറഞ്ഞവന്. ഇന്ന് ന്യൂസിൽ കണ്ടു, വരാനായില്ല, മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുതരമായ വകുപ്പ് തന്നെയാണ്. അതും ഈ സെക്രട്ടേറിയറ്റ് പോലെയുള്ള ഇത്രയും സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് വെച്ച് അവനങ്ങനെ ചെയ്യണമെങ്കിൽ അവൻ്റെ ധൈര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രമാത്രം ഒരു തൊട്ടിത്തരമുള്ളവന് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഒരു സിനിമാ താരമാണെന്ന് വിചാരിച്ചിട്ട് അവന് എന്താ പറയുക, മാന്യതയൊന്നും വരാൻ പോകുന്നില്ല. ഒരു സിനിമാ താരമാണ് എന്ന് വിചാരിച്ചിട്ട് അവൻ ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ള തരത്തിലൊന്നും ആകാൻ പോകുന്നില്ല. അവനൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടേണ്ട ശിക്ഷ കിട്ടണം, നിർബന്ധമായിട്ടും കിട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല പുള്ളിയാണ്, നല്ലവനായ ഉണ്ണിയാണ്. എവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പം അവൻ്റെയൊക്കെ ഓരോ മോട്ടിവേഷനൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞാലില്ലേ നമുക്കിങ്ങനെ രോമം എഴുന്നേറ്റ് വരുമെന്നുള്ളതാണ്. ഈ ചില ഈ പ്രോഗ്രാമുകളിലൊക്കെ വന്നിട്ട് അവൻ ജഡ്ജായിട്ട് ഇരിക്കാറുണ്ട് jayasurya. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ അതിശയപ്പെട്ടു പോകും. പക്ഷെ അന്നേ എനിക്കറിയാം ഇവനൊക്കെ എന്ന് പറഞ്ഞ ഒരു മുഖം മൂടി ഉള്ളിലുണ്ട്. ഇനിയും പല നടന്മാർക്കുണ്ട്, ജയസൂര്യക്ക് മാത്രമല്ല പല ആൾക്കാർക്കും ഇതുപോലെയുള്ള മുഖംമൂടിയുണ്ട്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭാര്യനെ തേനെ പാലെ ഇല്ലെങ്കിൽ മക്കളെ ആയാലും വളരെയധികം വാരിപ്പുണരുന്ന ടീമാണ്. പക്ഷേ ഇവൻ്റെയൊക്കെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിലാണ്. അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ എല്ലാം തൊട്ടികളാകും എന്നുള്ളതാണ്. എല്ലാവരെയും പറയുന്നില്ല കേട്ടോ, സോറി, എന്നോട് ക്ഷമിക്കണം. നല്ല നല്ല ഒരുപാട് മനുഷ്യന്മാരുണ്ട് സ്ത്രീകളെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ താരങ്ങൾ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെന്ത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ശരി, അവരൊന്നും ഇമ്മാതിരി തൊട്ടിത്തരത്തിന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് മക്കളായി സ്നേഹിച്ച് കല്യാണം കഴിച്ചത് അതാണ്. ആ ഒരു പിന്നെ എന്താ പറയുക, ഇപ്പം സിനിമയിൽ വരുന്നതിന് മുന്നേ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരാൾ എന്ന നിലയിൽ, അതായത് സിനിമയിൽ വരുന്നതിന് മുന്നേ സ്നേഹിച്ചു, അത് കഴിഞ്ഞതിന് ശേഷം അതേ വ്യക്തിനെ കല്യാണം കഴിച്ചു, അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവനോടൊക്കെ എന്ന് പറഞ്ഞൊരു ബഹുമാനവും ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം. പക്ഷെ ഇവൻ്റെ ഓവർ സ്നേഹം കാണുമ്പോഴെനിക്ക് തോന്നിയിരുന്നു ഇവൻ എവിടെയോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന്. ഇപ്പോഴും കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഇപ്പോഴും കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഇനി എന്തൊക്കെ നമ്മൾ ന്യായീകരിച്ചു കഴിഞ്ഞാലും ഇവനൊന്നും വെളുക്കാൻ പോകുന്നില്ല. ഇവനൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെയുള്ള ടീമുകളുടെ പിന്നെ അതവരുടെ ഇത് കഴിഞ്ഞു. ഇനി അവർക്കൊരു ഇതില്ല, ഇനി അവർക്കൊരു സിനിമാ ലൈഫ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ഇനി അവർക്കൊരു സിനിമാ ലൈഫില്ല. ഇപ്പൊ dileepിൻ്റെ അവസ്ഥ തന്നെ കാണുന്നില്ലേ? ആ ഒരു കേസിൽ കുടുങ്ങിയതിൽ പിന്നെ dileep പൊട്ടി തകർന്ന് പഞ്ചറായി പോയില്ലേ? ഇപ്പൊ ജനങ്ങളെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. ആ അവസാനം ഇറങ്ങിയ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് കാല് പിടിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. മനസ്സിലാക്കണം, ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുതകളല്ല. നിങ്ങൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഓ ഇതൊക്കെ ഹിന്ദിയിലില്ലേ, ഇതൊക്കെ തമിഴിലില്ലേ എന്നൊന്നും പറയുന്ന ഇതൊന്നുമല്ല. ജനങ്ങളൊക്കെ വളരെയധികം ബുദ്ധിയുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഉഡായിപ്പുകളൊക്കെ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ നിന്ന് തുടച്ചു നീക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ പുറകെ പോകുന്ന ഇനിയുള്ള നടന്മാരോടും കൂടിയാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ കുടുംബത്തിലും കുടുംബത്തിലും നിൽക്കുന്ന സ്ത്രീകൾക്കും റെസ്പെക്റ്റ് കൊടുക്കാതെ ഇമ്മാതിരി മറ്റുള്ളവർക്ക് എങ്ങനെയാണ് രതിമൂർച്ച വരുന്നത്, മറ്റുള്ളവരെങ്ങനെയാണ് കാര്യങ്ങൾ ഇത് ചെയ്യുന്നത്? നടിമാരായതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ സിനിമാ അഭിനയത്തിൽ പലതരത്തിലുള്ള റോളുകളും ചെയ്തിട്ടുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് നിനക്കൊക്കെ വന്നിട്ട് പായ വിരിച്ച് തരാനൊന്നും അവർ ഏറ്റിട്ടൊന്നുമില്ല. അത് മനസ്സിലാക്കണം നീയൊക്കെ. അപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഇതാ ആ കംപ്ലൈൻറ്റ് കൊടുത്ത സ്ത്രീ ശരിയല്ല, അവരുടെ പൂർവ്വകാല ചിത്രം ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒരു ബ്ലൗസും ഒരു ലുങ്കിയൊക്കെ എടുത്തിരിക്കുന്നതും അതുപോലെ തന്നെ സിനിമേൻ്റെ പോസ്റ്ററുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ സിനിമയിൽ അങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്ന് കരുതിയിട്ട് അവർക്ക് ഈ ലൈഫിൽ അങ്ങനെ ആകണമെന്നില്ല. അത് മനസ്സിലാക്കുക എല്ലാവരും. അതുപോലെ ഈ സിനിമാ താരങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറയുന്ന സിനിമയിൽ ഈ അബ്ദു എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് jayasurya എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെളിയിലിട്ടിട്ട് ഇതാ ഇതാ jayasurya ഇതാന്ന് പറയാൻ പറ്റുമോ? അത് സിനിമാ അഭിനയമാണ്. പക്ഷേ jayasurya അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതായത് സിനിമയിലുള്ളതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് പുറത്തും അയാൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അയാൾക്കെന്താ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്? അയാൾ യാതൊരു ഉളുപ്പുമില്ലാതെ ആ സ്ത്രീയെ ഈ തിരുവനന്തപുരത്ത് ഫ്ലാറ്റ് ഉണ്ട് എന്ന് പറയണമെങ്കിൽ അല്ല, നിഷേധിക്കട്ടെ. ഇനി അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് പ്രതികരിക്കാലോ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ എന്താണ് സ്ത്രീ എങ്ങനെ പറയാൻ കാരണം? അയാൾക്ക് പ്രതികരിച്ചൂടെ? ഇല്ലെങ്കിൽ അയാളുടെ ഭാര്യേനെ കൊണ്ട് പറയാം, അടി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അവൾ വെറുതെ പറയുന്നതാണ്, നീ പ്രതികരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രതികരിക്കൂലേ? അപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് ചെയ്ത് കുറ്റബോധം കൊണ്ട് ഇതൊന്നും ആരും അറിയില്ല എന്നാണ് ഇവനൊക്കെ കരുതിയിരിക്കുന്നത്. ഇതൊന്നും ആരും അറിയാതെ അങ്ങ് പോകും. ഇതൊക്കെ സിനിമാ ഫീൽഡിൽ സാധാരണമല്ലേ? ഓ, പണ്ട് മുതലേ ഇതൊക്കെ ചെയ്യുന്നതല്ലേ, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ഇതാണ് ഈ സിനിമാ താരങ്ങളുടെ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കുറച്ച് ടീമുകളുണ്ട് സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവർക്ക് അവകാശപ്പെട്ടതാണ്. ഈ പെണ്ണ് പിടിയും അതുപോലെ കള്ളുകുടിയും എന്ത് പരിപാടി വന്നു കഴിഞ്ഞാലും സിനിമാക്കാർക്ക് ഇതൊക്കെ അവകാശപ്പെട്ടതാണ്. ചില ഇവന്മാരുടെ കെട്ടിപ്പിടുത്തെല്ലാം നല്ല രീതിയിൽ മുതലാക്കുന്ന ടീമുണ്ട്. സിനിമാ ഷൂട്ടിങ്ങിന് വന്ന പെൺപിള്ളേരെ ഓരോ സീന് വരുമ്പോഴും ആ സീന് നല്ല രീതിയിൽ മുതലാക്കുന്ന ആൾക്കാരുണ്ട്. അമ്മാതിരി തൊട്ടിത്തരം കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗ ചരക്കായിട്ട് കണക്ക് കൂട്ടുന്ന ചില നടന്മാരുണ്ട്. അതായത് അഭിനയിക്കാൻ വന്ന സ്ത്രീകളോട് തൻ്റെ വീട്ടിലും ഇതുപോലുള്ളൊരു സ്ത്രീയുണ്ട്, ഇതുപോലെ മനസ്സുള്ള ഒരാളുണ്ട് എന്ന് പോലും നോക്കാതെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ തനി തൊട്ടിത്തരമായി മാറുകയാണ്. അവരെന്ത് വേണമെങ്കിലും അവരോട് ചോദിക്കുമെന്നുള്ളതാണ്. യാതൊരു മാനേഴ്സും ഇല്ലാതെ ഒരു സ്ത്രീയോട് പോലും നമ്മൾ ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ വരെ ഇവന്മാർ ഈ സ്ത്രീകളോട് ചോദിക്കും. അതാണ് ഇവന്മാരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടല്ലേ ഇന്ന് എവിടെയോ ഏതോ രാജ്യത്ത് ഒളിച്ചിരിക്കേണ്ട ഗതി വന്നത്. ഇപ്പം എല്ലാ നടന്മാരും ഇങ്ങനെ വിദേശത്തേക്ക് പറഞ്ഞിരിക്കുകയാണ്. അറസ്റ്റ് ഭയന്നിട്ടാണ്. അറസ്റ്റ് ചെയ്തിട്ട് ഇവന്മാരെയൊക്കെ കയ്യാമം വെച്ചിട്ട് കൊണ്ടുപോകണം. അതാണ് ഞാൻ പറയുന്നത്. കയ്യാമം വെച്ച് കൊണ്ടുപോകണം. ഇവനൊക്കെ ജയിലിൽ കിടക്കണം. ജയിലിൽ കിടന്നിട്ട് ഇവനൊക്കെ എന്നാലേ ഇവനൊക്കെ പഠിക്കുള്ളൂ. അത്രമാത്രമുണ്ട്. ആ സഹോദരിയോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. കാരണം ഇവന് ദൈവത്തെ പോലെ പൂജിച്ചല്ലോ എന്ന് ആലോചിച്ചിട്ട് ആ സഹോദരിയോട് സഹതാപം. കാരണം ഒരു കാരണവശാലും ഞാൻ എല്ലാ സ്ത്രീകളോടും പറയുകയാണ്, ഇങ്ങനെ ആത്മാർത്ഥത ഭയങ്കരമായിട്ട് സ്നേഹം വാരിക്കോരി തരുന്ന ആൾക്കാരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കണ്ട. നേരെ മറിച്ച് മിതമായ സ്നേഹത്തിൽ മനസ്സിൽ സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് ഏറ്റവും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇവന്മാർ ഇങ്ങനെയുള്ള കള്ളന്മാരുണ്ടല്ലോ, ഒരു കാര്യവും ഭാര്യ അറിയരുത്, ഭാര്യയ്ക്കുള്ള സ്നേഹമെല്ലാം അങ്ങനെ അങ്ങ് കൊടുത്തേക്കണം എന്ന് കഴിഞ്ഞാൽ അവരൊന്നും മിണ്ടൂല എന്നുള്ള തരത്തിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പം ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. jayasurya ആകാതെ ഇരിക്കാൻ നോക്കുക എന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൂ. അവനവൻ്റെ ലൈഫ് നോക്കുക. നന്ദി, നമസ്കാരം.